പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനെന്ന പാണക്കാട് സാദിഖലി തങ്ങളുടെ പ്രസ്താവനയിൽ മുസ്ലിം ലീഗിനുള്ളിൽ അതൃപ്തി. അത്തരം പ്രഖ്യാപനത്തിന് സമയമായിട്ടില്ലെന്ന നിലപാടാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. അനാവശ്യ പ്രസ്താവനകൾ മുന്നണിക്കകത്ത് അനൈക്യത്തിന് കാരണമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന ഗൗരവത്തിലെടുക്കേണ്ടതില്ലെന്ന് general secretary P M A Salam കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിനെ സംബന്ധിച്ച തർക്കം കോൺഗ്രസിൽ തുടരുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയാകാനും ലീഗിനെ നയിക്കാനും കുഞ്ഞാലിക്കുട്ടിയുണ്ടെന്ന പ്രസ്താവനയുമായി സാദിഖലി തങ്ങൾ രംഗത്ത് വന്നത്.
കോൺഗ്രസ് വിചാരിച്ചാൽ അത് നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും കേരളം സ്റ്റേറ്റ് ടു എന്നാണ് കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു അടയാളം. അതുണ്ടാവും ഏതായാലും. ആ പാർട്ടിയുടെ പൊതുവെ ഒരു നിലപാട് അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയായാലും സെക്രട്ടേറിയറ്റ് കൂടിയായാലും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്.
എന്നാൽ അനവസരത്തിലെ പ്രതികരണമാണിതെന്ന് ലീഗിലെ ഒരു വിഭാഗം കരുതുന്നു. മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന പ്രസ്താവനയാണിതെന്നാണ് അവരുടെ വിലയിരുത്തൽ. സാദിഖലി തങ്ങളുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ് പി എം എ സലാം രംഗത്തു വരികയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി ചർച്ച ചെയ്താൽ മതിയെന്നാണ് നിലപാട്. എന്നാൽ അധികാരം ലഭിക്കുകയാണെങ്കിൽ താക്കോൽ സ്ഥാനത്തെത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രവർത്തനം. അധികാര സ്ഥാനത്തെ രണ്ടാമൻ കുഞ്ഞാലിക്കുട്ടിയായിരിക്കുമെന്ന് സാദിഖലി തങ്ങൾ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അതിൽ മാറ്റമൊന്നും ഉണ്ടാകാതിരിക്കാനാണ് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തിനും യോഗ്യനാണെന്ന പ്രതികരണം സാദിഖലി തങ്ങൾ നടത്തിയതെന്നാണ് വിലയിരുത്തൽ. ജനം, കോഴിക്കോട്.